ഒരു കട്ടിലിൽ കിടക്കുന്ന ഭാര്യയും ഭർത്താവും ഭക്ഷണം കഴിക്കും, പകലൊക്കെ കാര്യങ്ങളൊക്കെ അന്വേഷിക്കും, വിഷയങ്ങളൊക്കെ അന്വേഷിക്കും. രാത്രി കയറിയാൽ ഒരാൾ വലത്തോട്ടും ഒരാൾ ഇടത്തോട്ടും. സുബഹി വരെ മാനസികമായി ശാരീരികമായി സമ്പർക്കവും ബന്ധവുമില്ലാത്ത ആ മനസ്സ് വേർപിരിഞ്ഞ രൂപത്തിലുള്ള ആ ഒരു കിടത്തം, അത് വല്ലാത്ത ഒരു പ്രയാസം തന്നെയാണ്. അങ്ങനെ ഉണ്ടാക്കിയേക്കരുത്. ചില്ലറ വർത്താനങ്ങളെ പേരിൽ ചിലപ്പോൾ ഒരു പക്ഷേ നമുക്ക് ദഹിക്കാത്ത വന്നിട്ടുണ്ടാകും. വിട്ടുവീഴ്ച ചെയ്തു കൊടുക്കുക. അപ്പൊ ചിലർ ഉസ്താദെ, നമ്മൾ വിട്ടുവീഴ്ച ചെയ്ത് കൊടുത്താൽ നമ്മളൊരു കുറവുള്ള ആളാവില്ലേ? ഇല്ല, വിട്ടുവീഴ്ച ചെയ്തു കൊടുക്കുന്ന ആൾ ഏറ്റവും മേലെയാണ് എത്തുക. കാരണം റബ്ബ് സുബ്ഹാനഹു വ തആല ഇഷ്ടപ്പെടുന്ന സ്വഭാവങ്ങളിൽ ഏറ്റവും നല്ല സ്വഭാവമാണ് അൽ അഫൂ, വിട്ടുവീഴ്ച ചെയ്യുക എന്നത്. അതല്ലേ നമ്മൾ റമളാനിൽ ആവർത്തിച്ച് പറയല്, ഇന്ന.